ങ്ങളുണ്ട്. അവർക്കിങ്ങനെയുള്ള ഒരുപക്ഷെ ഇതിനൊരു സംവാദ സ്വഭാവമുണ്ടെന്നാണ് ഈ പ്രചരണ യോഗത്തിന് ഞാൻ തന്നെ കൽപ്പിച്ച് നൽകുന്ന ടാഗ് ലൈൻ. അതാണ്, ഇതൊരു സംവാദ സ്വഭാവമുണ്ടാവണം. ഞാനെന്ത് മനസ്സിലാക്കി, നിങ്ങൾ ഇതിവിടെ ജീവിച്ചു തീർത്തതേ ഉള്ളോ, അതോ നിങ്ങളും മനസ്സിലാക്കിയെങ്കിൽ പിന്നെ അതിനൊരു തിരുത്തൽ വേണം, അല്ലെങ്കിൽ നല്ലതിലേക്കൊരു ട്രാൻസിറ്റ് വേണം. അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള വിത്ത് വകകളൊക്കെ ഞാൻ പാകണം. വിത്താണെങ്കിൽ വിത്ത്, ഞാറാണെങ്കിൽ ഞാറ്. അതല്ല ഒരു 10 വർഷം ഫലപ്രാപ്തി ഇല്ലാതെ ഒരു മരമായി നിലനിൽക്കുകയാണെങ്കിൽ അതിനെ ഒന്ന് പറിച്ച് വിളനിലമുള്ള മണ്ണിലേക്ക് നടാനുള്ള, പുതിയ ഗവർണൻസിൻ്റെ മണ്ണിലേക്ക് നടാനുള്ള സൂചനകൾ എനിക്ക് തരാൻ സാധിക്കണം. അത് പൂർണ്ണമായി അംഗീകരിക്കാൻ കഴിയാത്തവർ തീർച്ചയായിട്ടും അവരുടെ വാദങ്ങളും വരണം. നമുക്ക് ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവൊക്കെ നമുക്കിതിനകത്ത് തരപ്പെടുമെന്ന് നോക്കാം, സമയം അനുവദിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെ ഈ വേദിക്ക് മുഴുവൻ എൻ്റെ നമസ്കാരം. ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കളും പഠിക്കട്ടെ. ഡൽഹി എലക്ഷൻ എന്ന് പറയുന്നത് മറ്റൊരു എലക്ഷനായിട്ടല്ല വരുന്നത്, വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് വരുന്നത്. ശ്രീ ഉത്തം കുമാർ ഇവിടെ സൂചിപ്പിച്ചു, ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ മഹാരാഷ്ട്രയിൽ തുളുമ്പി നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ ആന്റി ഇൻകംബൻസി, ഇൻകംബൻസി ഇതിലൊന്നും വിശ്വസിക്കുന്നയാളല്ല. അങ്ങനാണെങ്കിൽ കേരളത്തിൽ എത്രയോ യുഗങ്ങളായിട്ട് ഈ പറയുന്ന ആന്റി ഇൻകംബൻസി എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾക്കുമെതിരെ നിൽക്കുന്നു, അല്ലേ? ഒരു harsh incumbency was impending on all the 20 Lok Sabha constituencies of my state. An incumbency, a fresh incumbent for the betterment of the upkeeping of the life of the people. Did the so-called Rashtriya Prabuddhata stand up to address and contain this situation? എനിക്ക് തോന്നുന്നു ഞാൻ വളരെ പ്രിസൈസായിട്ട്, കൺസൈസായിട്ട് ആ വിഷയം അവതരിപ്പിച്ചു. ഇത്രയും പറഞ്ഞാൽ മതി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2026-ൽ 71 സീറ്റുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വരണം.
അല്ലെങ്കിൽ നിങ്ങൾ പറയണം, ഈ കഴിഞ്ഞ 10 വർഷത്തെ കിരാത ഭരണം നിങ്ങളെ തൃപ്തരാണ്, അത് അംഗീകരിക്കണം. അതില്ല, ആ തൃപ്തിയില്ല, നിങ്ങൾക്ക് രോഷമുണ്ട്. എൻ്റെ തന്നെ സിനിമയിലെ ആ ഡയലോഗ് പറയുകയാണെങ്കിൽ, രോദനം ഉണ്ടെങ്കിൽ തിരുത്തൽ വേണ്ടേ? തിരുത്തല് വന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കാണോ ഉള്ളത്? ഇല്ല, സ്ഥാനാർത്ഥി ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞാണ് വരുന്നത്. നിങ്ങൾ തയ്യാറാവണം വിശ്വാസത്തിലെടുത്ത് സ്ഥാപിക്കാൻ. അത് കേരളത്തിലുണ്ടായാൽ നമ്മളീ പറയുന്ന എടുക്കുക എന്ന് പറയണ്ട, ഞങ്ങളിങ്ങ് തരുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകും. അതൊരു പൊളിറ്റിക്കൽ റെറ്ററിക് അല്ല, തീർത്തും വൈകാരികമായ ഒരു കോളായിരുന്നു എൻ്റെത്. ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് ഈ തൃശ്ശൂര് വേണം, നിങ്ങൾ ഈ തൃശ്ശൂര് എനിക്ക് തരണം. ഇത് രണ്ടും അപേക്ഷയാണ്, ഡിമാൻഡല്ല. നിങ്ങൾ തന്നാൽ എന്ന് പറഞ്ഞില്ലെങ്കിലും it is understood. ഒരു ഇടവരിയുണ്ട് അവിടെ, തീർത്തും വൈകാരികമാണ്. ഞാൻ അങ്ങനെ ആക്സസ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ തന്നാൽ ഈ തൃശ്ശൂര് ഞാൻ എടുത്തിരിക്കും, ഈ തൃശ്ശൂര് ഞാൻ ഇങ്ങെടുക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് തന്നില്ല, അതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് നിശ്ചയിക്കരുത്. എടുക്കാനുള്ള വഴികളാണ് ഞാൻ പിന്നെ തുറന്നു വെച്ചത്. തുറന്നു വെട്ടി വഴി സൃഷ്ടിച്ച് ആ വഴിക്ക് മര്യാദ നൽകിക്കൊണ്ട് തന്നെയാണ് തൃശ്ശൂര് 2024 എടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതവർ തന്നതുകൊണ്ടാണ്. അവിടെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയെ ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ഇലക്ഷൻ വാദം പ്രതിക്രിയ അവിടുത്തെ ജനത നിർവഹിച്ചതിൻ്റെ ഫലമാണ് 75,000 ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഝണ്ട അവിടെ നമുക്ക് കേരളത്തിൽ പാറിക്കാൻ സാധിച്ചത്. ഇത് അനിവാര്യമായിരുന്ന ഒരു തുടക്കത്തിന്റെ തുടക്കം കുറിക്കൽ മാത്രമായി കണ്ടാൽ മതി. ഇത് സാധ്യമാണ്.
വെറും മലീമസമായ രാഷ്ട്രീയ ഹൃദയം, മനസ്സ്, പ്രവർത്തനം കൊണ്ട് ജനങ്ങളെ ഇനി നിങ്ങൾക്ക് അടിമയായി കീഴ്പ്പെടുത്തി വെക്കാൻ സാധിക്കില്ല. നിങ്ങൾ ജനങ്ങളെ കുറച്ച് ഭയക്കണം എന്ന് പറയുന്ന താക്കീതിന്റെ നോട്ട് കൂടി, ഒരു മെമ്മോ കൂടി നിലവിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളും അവരുടെ വാൽ നക്ഷത്രങ്ങൾക്കും കേരളം കൊടുത്ത സന്ദേശമാണ് തൃശ്ശൂരിലെ ഈ ത്രിവർണ പതാകയുടെ പാറിപ്പറക്കൽ വിജയം. കേരളവും തമിഴ്നാടും ഡൽഹിയും, ആന്ധ്ര പുറത്തു വന്നു, തെലങ്കാന പുറത്തേക്ക് വരികയല്ല, പുറത്തേക്ക് ചാടുന്നതിന്റെ വക്കത്തെത്തി നിൽക്കുകയാണ്. ഞാൻ വ്യക്തമായ ഗ്രാഫ് വെച്ചാണ്, എനിക്ക് ജ്യോത്സ്യവും എനിക്കറിയില്ല, പ്രതീക്ഷയുണ്ട്. ഞാൻ എങ്ങനെയാണ് ഒരു വോട്ടർ എന്ന നിലയ്ക്ക് എൻ്റെ നിശ്ചയങ്ങൾ മാറ്റിയിട്ടുള്ളത്? RSPയുടെ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്തിട്ടുള്ള ഒരു ഫാമിലിയിൽപ്പെടുന്ന ആളാണ് ഞാൻ. RS Unni, Sreekandan Nair, അവരെയൊന്നും അങ്ങനല്ല ഞാൻ അഭിസംബോധന ചെയ്യേണ്ടത്. പക്ഷേ ലീഡർ കരുണാകരനെ നമ്മൾ ആരെങ്കിലും അങ്ങനെ പറയാം, കരുണാകരൻ എന്നല്ലേ പറയാറ്, ശ്രീമതി ഇന്ദിരാഗാന്ധി എന്ന് പറയാറില്ല. നമ്മുടെ കിത്ത് ആൻഡ് കിൻ ആണ് നമ്മുടെ ഇഷ്ടം, നമ്മൾ വോട്ട് ചെയ്തു. അവരുടെ ഒരു സോളിന്റെ ഇന്റഗ്രിറ്റി നമ്മൾ അളന്നാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെട്ടത്. മാറി മറിഞ്ഞ് വന്നപ്പോ BK Nair vote ചെയ്തിട്ടുണ്ട്, കൃഷ്ണകുമാർ സാറിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാനല്ല, അന്ന് എനിക്ക് വോട്ടില്ല. ഫാമിലിയുടെ കാര്യമാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞിട്ട് ശശി തരൂരിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മറ്റൊരു കക്ഷിക്ക് വോട്ട് ചെയ്തിട്ടില്ല. 2014 ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയ ആളാണ്, കുടുംബവുമാണ്. ഇതിവിടെ പറയുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, കഴിഞ്ഞ കാര്യമാണല്ലേ. എന്തുകൊണ്ടാണ് ഈ നിശ്ചയമാറ്റം? ഒരുപക്ഷെ അന്ന് ആ ഒരു വോട്ടിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതിയിലൂടെ വന്ന വോട്ടിന് കേരളത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ 2014 രാജ്യത്തിന്റെ ഹൃദയമാറ്റം അല്ലെങ്കിൽ ഹൃദയത്തിന്റെ പുതിയ ഒരു തിരിച്ചറിവ്, അതിൽ നിന്നുദിച്ച മാറ്റത്തിന് വേണ്ടി അവരുടെ കൈമുദ്ര ചാർത്തപ്പെട്ടതിൽ നിന്ന് to the glorious tradition of India, Not moving backwards, but surging forward. What after 2014? There's a very clear, glorious affidavit, which I respect. Even when I was not part of the party, even when I was not a partaker in the Council of Ministers, just a Rajya Sabha MP, and that too not politically elected, but it was a nominated. I belong to the nominated category. But after that, having experienced the glitter of governance that was made to happen through only the envisioning process, the farsightedness. What is the minimum target now? It is 2047, not 2026. It will not take the citizens of the country far too long. We have to be now looking at 2100 actually. My Prime Minister has kept the target for 2047, which will attain Bharat, this tag called Viksit Bharat. ഇന്നലെ ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് totally satisfying the intent of what we envisage in the form of Bharat at 2047. എനിക്കൊക്കെ ഒരുപക്ഷെ, ഞാൻ കുറ്റം പറയുന്നതല്ല എൻ്റെ സർക്കാരിനെ തന്നെ, പക്ഷെ എങ്കിലും ചില പോരായ്മകൾ അവിടെ ഇവിടെയും ഉണ്ടായെങ്കിൽ ആ പോരായ്മകളുടെ മുഴുവൻ ഒരു വലിയ തിരുത്തലായിട്ടാണ് ഇന്നലെ മിഡിൽ ക്ലാസിന്റെ അപ്ലിഫ്റ്റ്മെന്റ്. എല്ലാവരും താഴെ തട്ടിന് മാത്രം, അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മാത്രമല്ല, അത് സിറ്റിസൺഹുഡിന് നല്ലതല്ല. സിറ്റിസൺ എന്ന് പറയുന്നത് ആരാണ്? എല്ലാവർക്കും തുല്യാവകാശമാണ്. ഏത് ജാതിയിലും മതത്തിൽപ്പെട്ടവരായാലും ശരി തന്നെ, ഏത് ഇക്കണോമിക് കാറ്റഗറിയിൽപ്പെട്ടവരായാലും ശരി തന്നെ, ഏത് ഇന്റലിജൻസ് കോഷ്യന്റ് എടുത്താൽ പോലും അങ്ങനെ നമുക്ക് എത്ര വേരിയൻസ് ഉണ്ടാവും? ഹൺഡ്രഡ്സോ തൗസൻഡ്സോ ടെൻ തൗസൻഡ്സോ മേ ബി ലാക്സ് വേരിയൻസ്. ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണാനൊക്കത്തില്ല. എല്ലാവർക്കും അവകാശപ്പെട്ടത്. ഏറ്റവും ഉഴലുന്ന വർഗമേത്?
ഞാൻ എൻ്റെ സ്കൂൾ ഡേയ്സ് കഴിഞ്ഞ് കോളേജിലെത്തി SFIയിൽ പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു bracket was this, the middle class. ഒരു കാലത്തും ഒരു പരിഗണനയും കിട്ടത്തുമില്ല. എന്നാൽ ഉന്നതിയിൽ എത്താനുള്ള അവരുടെ ഒരു സമ്പദ്ഘടന ഓരോ കുടുംബത്തിന്റെ ഓരോ വ്യക്തിയുടെയും ഒരു കാരണവശാലും ഒരു ഔന്നത്യം സൃഷ്ടിക്കപ്പെടാവുന്ന മേഖലയിലേക്ക് മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിലേക്ക് ട്രാൻസിറ്റ് ചെയ്യാനുള്ള വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്ക് പോലും വകയില്ലാതെ പോകുന്ന ഒരു ടാക്സ് പെയറായിട്ട്, ഒരു ഹമ്പിൾ, ഒരു സ്ലേവിഷ് ടാക്സ് പെയറായിട്ട് അവശേഷിക്കുന്ന വിഭാഗമാണ് മിഡിൽ ക്ലാസ്. ഇന്നലെ സത്യത്തിൽ Nirmala Sitharaman has very loyally, very generously and benevolently presented for the first time in her long tenure of 8+ years the budget of the people of India. That is my fair understanding. ബാക്കി കമ്പോണൻസ് ഒക്കെ ഉണ്ട്. ചുമ്മാ ഇന്ന് പത്രത്തിലെടുത്ത് വെച്ച് കാച്ചുന്ന പോലെ തളർന്നു, വീഴ്ത്തി, വെട്ടി.